ഗാസയിൽ ഹമാസ് ബന്ദികളാക്കുന്നവരെ തിരികെ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം ആരംഭിച്ചതായി ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചു. ഹമാസ് തടവിൽ നിന്ന് നമ്മുടെ ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനായി I D F ഇപ്പോൾ ഓപ്പറേഷൻ റിട്ടേണിംഗ് ഹോം ആരംഭിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നാം എല്ലാവരും വീണ്ടും ഒന്നിക്കും, ഒരു ജനതയായി ആലിംഗനം ചെയ്യപ്പെടുകയും ഐക്യപ്പെടുകയും ചെയ്യുമെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ I D F പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് തടവിലാക്കിയിരിക്കുന്ന അവസാനത്തെ നാൽപ്പത്തിയെട്ട് ബന്ദികളെ മോചിപ്പിക്കുക. അതിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കരുതുന്ന ഇരുപതോളം പേർ ഉൾപ്പെടുന്നു. ഇസ്രയേൽ തടവിലാക്കിയിരിക്കുന്ന നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക, ഗാസയിലേക്കുള്ള മാനുഷിക സഹായത്തിന്റെ വർധനവ്, ഗാസയിലെ പ്രധാന നഗരങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം ഭാഗികമായി പിൻവാങ്ങുക എന്നിവ ഉൾപ്പെടുന്നു. ഇറാഖ് യുദ്ധത്തിൽ ബ്ലെയറിന്റെ പങ്കിനെതിരെ തുടർച്ചയായ വിമർശനങ്ങൾ അതേസമയം ഉയരുകയാണ്. ഇതിനിടെ ഗാസയുടെ ഭരണത്തിന് മേൽനോട്ടം വഹിക്കാൻ ഉദ്ദേശിച്ചുള്ള പുതിയ സമാധാന ബോർഡിൽ മുൻ യു കെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ സേവനം അനുഷ്ഠിക്കുമോ എന്ന് U S president Donald Trump ചോദ്യം ചെയ്തു. എനിക്ക് ടോണിയെ ഇപ്പോഴും ഇഷ്ടമാണ്, പക്ഷേ എല്ലാവർക്കും സ്വീകാര്യമായ ഒരു തിരഞ്ഞെടുപ്പാണ് അദ്ദേഹം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ബ്ലെയറിനെ തിരഞ്ഞെടുത്തതിൽ സ്വാധീനം ചെലുത്തുന്ന പ്രത്യേക നേതാക്കളുടെ പേര് ട്രംപ് പരാമർശിച്ചില്ല. ഇസ്രയേലിലേക്കുള്ള യാത്രാമധ്യേ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോടാണ് ട്രംപ് തന്റെ പരാമർശം നടത്തിയത്. ഇത് വളരെ പ്രത്യേക സമയമാണ്, വിശേഷപ്പെട്ട സമയം. ട്രംപ് ഹമാസുമായുള്ള വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള കരാറും ആഘോഷിക്കുന്നതിനിടെ യാത്രയെ വളരെ പ്രത്യേക സ്പെഷ്യൽ സമയം എന്നാണ് വിശേഷിപ്പിച്ചത്. ഞായറാഴ്ചയാണ് ട്രംപ് ഇസ്രയേലിലേക്ക് പുറപ്പെട്ടത്. വിമാനത്തിൽ കയറുന്നതിന് മുൻപ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ഇത് വളരെ സവിശേഷമായ ഒരു സമയമായിരിക്കും. എല്ലാവരും ഒരേ സമയം ആർപ്പ് വിളിക്കുന്നു. ഇത് മുൻപ് ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഇതിൽ പങ്കാളിയാകാൻ കഴിയുന്നത് ഒരു ബഹുമതിയാണ്. ഞങ്ങൾക്ക് അതിശയകരമായ ഒരു സമയം ആസ്വദിക്കാൻ കാത്തിരിക്കുന്നു. ഗാസ ഉച്ചകോടിയിലേക്കുള്ള ക്ഷണം നിരസിച്ച് എതിരാളികളിൽ നിന്നുള്ള ആക്രമണങ്ങളും ഭീഷണികളും ഇറാൻ ഉദ്ധരിച്ചു. ആതിഥേയ രാജ്യത്തിന്റെ ക്ഷണം സ്ഥിരീകരിച്ചതിനു ശേഷം ഈജിപ്തിൽ നടക്കുന്ന ഗാസ ഉച്ചകോടിയിൽ പ്രസിഡന്റ് മസൂദ് പെഷെഷ്കിയാനോ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചിയോ പങ്കെടുക്കില്ല എന്ന് ഇറാൻ അറിയിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച രാവിലെ അമേരിക്കയെ പരാമർശിച്ച് ഇറാൻ ജനതയെ ആക്രമിച്ചവരും ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയും ഉപരോധിക്കുകയും ചെയ്യുന്നവരുമായി പ്രസിഡന്റ് പെസെഷ്കിയാനോ എനിക്കോ ഇടപെടാൻ കഴിയില്ല എന്ന് അരാക്ചി എക്സിൽ പോസ്റ്റ് ചെയ്തു. ചെങ്കടൽ റിസോർട്ടായ ഷാം എൽ ഷെയ്ഖിൽ തിങ്കളാഴ്ച നടക്കുന്ന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഈജിപ്ത് ഇറാനെ ഞായറാഴ്ച വൈകുന്നേരം ക്ഷണിച്ചതായി സ്റ്റേറ്റ് വാർത്താ ഏജൻസിയായ I R N A report ചെയ്തിരുന്നു. ഗാസയിൽ നിന്ന് മരിച്ച ബന്ദികളുടെ തിരിച്ചുവരവിനായി അതേസമയം ഇസ്രയേൽ കാത്തിരിക്കുകയാണ്. ഫോറൻസിക് തെളിവുകളുടെയും ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിൽ ഇരുപത്തിയാറ് ബന്ദികൾ മരിച്ചതായി ഇസ്രയേൽ അധികൃതർ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നേപ്പാളിലെ വിദ്യാർത്ഥി ബിപിൻ ജോഷി ഉൾപ്പെടെ മറ്റ് രണ്ടുപേരുടെ വിധി വ്യക്തമല്ല. എല്ലാ ശവസംസ്കാര സ്ഥലങ്ങളും വ്യക്തമല്ലാത്തതിനാൽ മരിച്ചവരിൽ ചിലരുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ സമയമെടുക്കുമെന്നാണ് ഹമാസ് അറിയിച്ചത്. മരിച്ചവരിൽ രണ്ടായിരത്തി പതിനാലിലെ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഒരു ഇസ്രയേലി സൈനികനും ഉൾപ്പെടുന്നു. ബാക്കിയുള്ളവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണത്തിൽ തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ബന്ദികളിൽ ഉൾപ്പെടുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന കരാർ അംഗീകരിക്കപ്പെട്ടതിൽ U S vice president J D Vance അതേസമയം അഭിമാനം പ്രകടിപ്പിച്ചു. അമേരിക്കയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇസ്രയേലി ബന്ദികളെ സ്വതന്ത്രരാക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
ഇത് അതിശയകരമായ ഒരു കാര്യമാണ്. ഈ ടീമിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കണം. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് നമ്മൾ അഭിമാനിക്കണം. കാരണം ഈ ബന്ദികൾ അമേരിക്കൻ ഐക്യനാടുകൾ രക്ഷിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കും. News desk Karma News.